സന്തോഷം കയറിയപ്പോ നീ ചെറുപ്പായടാ.
സൗഹൃദം പലതരത്തിലുണ്ട്. വളരെ വേഗം സൗഹൃദം സ്ഥാപിക്കുന്നവരുണ്ട്, വളരെ മെല്ലെ പരിചയപ്പെട്ട് സമയമെടുത്ത് സൗഹൃദം കൂടുന്നവരുണ്ട്, വളരെ കാലം അത് തുടരുന്നവരും ചില സമയങ്ങളിൽ മാത്രം തുടരുന്നവരുണ്ട് അല്ലേ? ഇവിടെ ബിഗ് ബോസ് എന്ന ഷോ നൂറ് ദിവസമാണല്ലോ. അത് തുടങ്ങിയ അവസരത്തിൽ വളരെ ടഫായൊരു മത്സരാർത്ഥിയായിരുന്നു അനീഷ്. ആ അനീഷിനെയാണ് ഷാനവാസ് തൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായി കൊണ്ടു നടന്നത്. ഷാനവാസും അനീഷും ബിഗ് ബോസിനകത്ത് ചെയ്ത അല്ലെങ്കിൽ കാട്ടിക്കൂട്ടിയ രസകരമായ ചില നല്ല രസക്കാഴ്ചകൾ ഒരുമിപ്പിച്ച് നിങ്ങളിൽ എത്തിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോയുടെ മുഖ്യ ലക്ഷ്യം. എനിക്ക് നല്ലതായ ചില തമാശകളും അതുപോലെ കാര്യമായ ചില സംസാരങ്ങളും പ്രവർത്തികളും ഇതിലുണ്ട്. ഇതിൽ ഉൾപ്പെടാത്ത ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാമെങ്കിൽ അത് രേഖപ്പെടുത്താട്ടോ.
അപ്പൊ എങ്ങനെയാണ്?
ആ ഒരു മിനിറ്റ്.
ബിഗ് ബോസിലെ രാവിലെ ഇവർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വളരെ രസമാണ് ഈ രംഗങ്ങൾ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി കാണാൻ പോകുന്നത് അടുക്കളയിലെ കാര്യമാണ്. ചായ ഉണ്ടാക്കുമ്പോഴുള്ള സംഭാഷണം ഒന്ന് കേട്ടു നോക്കൂ.
വരുന്നുണ്ട്, എത്ര ചായപ്പൊടി താഴോട്ട് പോയി, എത്ര ചായപ്പൊടി മുകളിലോട്ട് വന്നു, അതൊക്കെ നോക്കാണ്.
ആ ആ. ആ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ വിടില്ല, ഞാനും പഠിക്കും.
ഉം.
ആഹാ, ഇനി ലാലേട്ടൻ പി എസ് സി ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻസും കൊണ്ടുപോയിട്ട് വരട്ടെ,
അതെ.
ഞാൻ ഫസ്റ്റ് പ്രൈസ് വാങ്ങും.
ജയിലിൽ കിടക്കുമ്പോൾ പറയുന്ന കുറച്ച് ഡയലോഗുകളുണ്ട്. ഷാനവാസിന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും എന്നതാണ് പറയുന്നത്.
ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ കടിച്ച് കീറും ഞാൻ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതൊക്കെ എങ്ങനെ ഓർത്ത് വെക്കരുത്?
ആ കുറത്തൊക്കെ കാണിച്ചതാണ് മോനെ ദിനേശ. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ കടിച്ച് വാങ്ങിച്ച് അനുവിന്റെ ഓരോ കേസും ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത് പെറുക്കി പെറുക്കി പറഞ്ഞേട്ടാ പറയും ഞാൻ.
ഇതൊക്കെ ഓർത്ത് വെക്കാൻ എവിടുന്ന സമയം?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഓർത്ത് വെക്കും. ആ എന്നെ ചൊറിഞ്ഞാൽ എനിക്ക് മോന്തി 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 ഞാൻ ഭൂമിന്റെ വെള്ളം കാണുന്നവരെ മാന്തി.
എനിക്ക് എൻ്റെ എന്നെ കുറിച്ച് എന്തൊക്കെയാന്ന് പറഞ്ഞത് പോലും ഞാൻ മറന്നുപോയി.
ഇനിയുണ്ട് കുറെ. ഞാൻ പിന്നെ മിത്രമല്ലേ,
അയ്യോ, ആ പരിഗണന തരണ്ട, മനസ്സിലായോ? പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോ, ഒരു പരിഗണനയും വേണ്ട എനിക്ക്.
ഞാൻ പറയും.
ഷാനവാസ് കണ്ണ് നിറച്ച് വിഷമത്തോടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അനീഷ് പറഞ്ഞൊരു ഡയലോഗ് കേട്ടു നോക്കൂ.
ജോലി ചെയ്തുകൊണ്ട് ഞാൻ കരഞ്ഞോണ്ടിരിക്കും. അവര് കാണും.
കള്ള, നിനക്ക് പെട്ടെന്ന് അഭിനയിക്കാൻ അറിയാലടാ തേണ്ടി. കണ്ണീന്ന് വെള്ളമൊക്കെ വരുത്തുന്നത് വെറുതെ.
അനുമോളെ കുറിച്ച് രണ്ടുപേരും പറയുന്നുണ്ട്. ഷാനവാസ് എടാ കുടയായി പറയുമ്പോൾ അനീഷ് പറയുന്ന ഡയലോഗ് ശ്രദ്ധിച്ച് കേൾക്കുക തന്നെ വേണം.
മോളെ, നമ്മൾ കിടക്കുന്ന കട്ടിലിന്റെ മുകളില് കണ്ട ക്യാമറ അല്ല, പൂമരം.
ക്യാമറ
ആ പൂമരത്തുമെന്ന് ഇടയ്ക്ക് ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ കൊഴിയും.
പൂക്കളല്ലാതെ പൊടിയാണത്, മരത്തിന്റെ പൊടി.
എടോ, കുറച്ച് റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് ചിന്തിക്ക്.
എൻ്റെ പൊന്നോ,
ചില പിണക്കങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അത് കേൾക്കാനും വളരെ രസകരമാണ്. അതിലൊരു വീഡിയോ ആണിത്.
പ്രശ്നം സോൾവ് ആയില്ലേ? എൻ്റെ മനസ്സിപ്പോൾ ഫ്രീ ആയി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞു. ഇപ്പൊ ഫ്രീ ആയി മനസ്സ്.
എൻ്റെ സൗകര്യത്തിനനുസരിച്ചല്ല ഞങ്ങൾ നിൽക്കുക. എല്ലാം ആ സെൻസിലെടുക്കാൻ പഠിക്കണം. എല്ലാം ഒരുമാതിരി കൊരങ്ങ് സ്വഭാവം വെച്ച് നടക്കലല്ലേ.
അതല്ലേ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ മാറില്ലടോ, മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനാ നിന്നെ. പക്ഷെ നീ മാറുന്നില്ല. സൗഹൃദത്തിനായാറില്ല. എടോ, താനവിടെ ദേഷ്യപ്പെട്ടിട്ടും പിണങ്ങി നിന്നിട്ടോ അവിടെ വാ എം ജി കോർണറിൽ പോയിരുന്നപ്പോൾ നിന്നെ എത്ര വർഷം ഞാൻ ഫുഡ് കഴിക്കാൻ വിളിച്ചു അല്ലേ? നാണം കെട്ട് നീ എന്നെ ആട്ടി വിട്ടിട്ടും വണ്ടി വിട്ടോ എന്ന് പറഞ്ഞിട്ടും നിന്റെ പണി നോക്കുമെന്ന് പറഞ്ഞിട്ടും ഞാൻ നാണം കെട്ട് നിൻ്റെ അടുത്ത് കിட்ட എത്ര പ്രാവശ്യം വന്നു. അതാണ് ആ സൗഹൃദത്തിൻ്റെ ആയം.
ബിഗ് ബോസിനെ കുറിച്ചും രസകരമായി ഷാനവാസ് അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് പോണ്ട ഷാനവാസ്.
ഞാൻ മിക്കവാറും ആ പെട്ടിയിൽ എന്നെ ചവിട്ടി കൂട്ടി പാക്ക് ചെയ്യും. ആ കൊട്ടേഷൻ ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഞാൻ എടുക്കും. എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് സീക്രട്ട് ടാസ്ക് തരും. ഷാനവാസ്, അനീഷിനെ പെട്ടിക്കുള്ളിലെ ചവിട്ടിക്കൂട്ടി പാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഷാനവാസിനുള്ള സീക്രട്ട് ടാസ്ക്.
അതിന് ബാക്കിയുള്ളവരുടെ സഹായം കൂടെ എടുക്കാം.
അതിന് ഒരാളുടെ സഹായം താങ്കൾക്ക് എടുക്കാം. മറ്റുള്ളവരെ ഈ സീക്രട്ട് ടാസ്ക് അറിയാതെ എങ്ങനെ ഷാനവാസ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ഷാനവാസിനുള്ള ടാസ്ക് മിടുക്കിയിരിക്കുന്നത് എന്നാണ്.
മിടുക്കിരിക്കുന്നത്.
അപ്പം ഞാൻ നേരെ പോയിട്ട് അക്ബറിനോട് പറയും, അക്ബറെ ഇന്ന് നമുക്ക് നോൺ വെജ് തരാം. അക്ബറിനോട് പറയും സീക്രട്ട് ടാസ്കിൽ സീക്രട്ട് അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്, നല്ല ഫുഡ് കിട്ടും നമുക്കത്. ഓ ഞാൻ ചെയ്യാം.
രണ്ടുപേരും കൂടി കാര്യമായി എന്തോ സംസാരിക്കുകയാണ്. അതിനിടയിൽ അനീഷ് കാര്യഗൗരവമായ ഒരു വാക്ക് പ്രയോഗിച്ചു. അത് തിരുത്തുന്ന രംഗം കേട്ടാൽ ചിരിക്കാത്തവരും ചിരിക്കും. അനീഷ് പോലും ചിരിച്ച് പണ്ടാറടങ്ങി.
തരം പോലെ നിന്റെ പ്രകൃതി മാറ്റിക്കൊണ്ടിരിക്കുക, അതാണ് നിന്റെ പ്രശ്നം.
പ്രകൃതിയല്ല, പ്രകൃതം. മലയാള ഭാഷ
ആ പ്രകൃതി എന്ന് വെച്ചാ പ്രകൃതം തന്നെ.
എന്താ ചിരിക്ക? അവിടെ
ഇതെന്താ ഇതൊരു ഷോയാണ്, ഇതൊരു ഷോ, ഇതൊരു ഷോ, ഇതൊരു ഷോയാണ്.
അവിടെ ഇരിക്കവിടെ, എന്നാ മര്യാദ ഇരിക്കവിടെ, ഏയ് ഇരിക്കവിടെ.
അനുമോളെ അനീഷിന് സെറ്റാക്കാൻ വേണ്ടി മൂന്ന് പേരും കൂടി കാണിച്ചു കൂട്ടുന്ന രംഗങ്ങളും ഡയലോഗുകളും കേട്ട് ചിരിച്ച് ചിരിച്ച് ഒരു വിധമാകും.
പാടവരമ്പത്തിലൂടെ പോരണം പോരണം, അവിടെ വൈക്ക് പോകണം.
ഈ നടത്തം കണ്ട് നടന്നിട്ട് നീ ഷാനോ
കോടന്നൂർക്ക് ആ മഞ്ഞ പെയിന്റടിച്ച വീട്ടിലോട്ട് പോരണം. ഇങ്ങനെയാണ് ചോദിക്കുക, അല്ലാതെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലേ ഇങ്ങനല്ലത്.
കഴിഞ്ഞ കഴിഞ്ഞ കാര്യങ്ങള് കഴിഞ്ഞ കാര്യങ്ങള്
അത് നമ്മളൊരു നൈസായിട്ട്
ഷാനവാസ് വയ്യാതെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അനീഷും അനുമോളും കൂടി നടന്ന സംഭവം ഷാനവാസ് അറിയാതെ അനുമോളോട് സംസാരിക്കുന്ന ഈ വീഡിയോ അതൊരിക്കലും മറക്കാനാവില്ല. മണി ടാസ്കിന് ശേഷം നടന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഓരോരുത്തരെയും വേണ്ട രീതിയിൽ കറക്റ്റായി ഷാനവാസ് വിവരിക്കുമ്പോൾ അടുത്തിരുന്ന് അനീഷ് നിർത്താതെ ചിരിക്കുന്ന രംഗം അത് വളരെ രസകരമായി തോന്നി.
ഒരു പൈസ പോലും കിട്ടാതെ വട്ടായത് വേറൊന്ന്. അവനവിടെ ആ പൈസ ഒക്കെ എണ്ണിക്കൊണ്ടിരിക്കണ.
സമാധാനിക്ക്, സമാധാനിക്ക്. ഷാനവാസ് ഷാനവാസ് നോർമലാണ്, ഒന്നുമില്ല ഷാനവാസിന്, ഒന്നുമില്ല.
ഞാൻ
ഏ
ഇവിടെ ഒരുത്തൻ, ഞാൻ ഓനും കൂടി മിക്കവാറും കൂട്ടേണ്ടി വരും. വട്ട് പിടിച്ച് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. നഷ്ടബോധം അല്ല കൂടിയാ മതിയായിരുന്നു ഇതില്. അതിലൊക്കെ ഇരുപതിനായിരം കിട്ടി. ഇരുപതിനായിരം കൊണ്ട് എത്ര മുട്ട വാങ്ങി കഴിക്കായിരുന്നു എന്ന്.
ബിഗ് ബോസ് വേദനിപ്പിക്കുന്ന ബിഗ് ബോസ് വേദനിപ്പിക്കുന്ന ആ രഹസ്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു ബിഗ് ബോസ്.
ഇനി ഞാൻ മറ്റേ മറ്റവളുമാരെ ഒന്ന് സൂക്ഷിച്ചു നോക്കട്ടെ.
അയ്യോ ബിഗ് ബോസ്, ഇത് വട്ട് തുടക്കല്ല ബിഗ് ബോസ്, മുഴുത്തു പോയി.
അല്ല അല്ല അല്ല, നമ്മൾ സൂക്ഷിക്കാൻ നോക്കാൻ തന്നെ. നവീനാക്കണ പാന് അവിടെ മേക്കപ്പിന് സാധനം എടുത്തിട്ടുണ്ട്. പതിനായിരം പതിനായിരം എന്നൊക്കെ എഴുതി കൂട്ടണാക്കണ.
വട്ടായി, അല്ലെങ്കിൽ ആരെങ്കിലും കിടന്ന് മേക്കപ്പ് ചെയ്യും.
അവസാനം അനുമോൾ ഒന്നാം സ്ഥാനത്തും അനീഷ് രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനം ഷാനവാസും നേടി ബിഗ് ബോസ് അവസാനിക്കുമ്പോൾ എല്ലാവരും ഒരൊറ്റ ചോദ്യമാണ് ചോദിച്ചത്, ഷാനവാസും അനീഷും ഇതോടെ സൗഹൃദം അവസാനിപ്പിക്കുമോ എന്ന്. എന്തായാലും അവസാനിപ്പിക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ബിഗ് ബോസിനകത്തെ പോലെ ഫ്രീ ആയി സൗഹൃദം പ്രകടിപ്പിക്കാനൊന്നും ഇനി കഴിയില്ലെങ്കിലും സൗഹൃദം നിലനിൽക്കുക തന്നെ ചെയ്യും. അതങ്ങനെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അവസാനം ബിഗ് ബോസിൽ നിന്ന് പിരിയുമ്പോൾ അവരുടെ സ്നേഹപ്രകടനം ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുന്ന രംഗത്തോടെ ഈ വീഡിയോ നിർത്താം. അനീഷും ഷാനവാസും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഒരു ഒന്ന് ഹഗ് ചെയ്തൊരു ഉമ്മ കൊടുക്കോ ഷാനവാസ് കാക്ക്? ഷാനവാസ് ഖാൻ ഒരു ഉമ്മ കൊടുക്കോ?
ഒരു ടു മിനിറ്റ്സിന് വേണ്ടി വന്നതാണ്, സ്പോയിൽ ചെയ്തതാണെന്ന് വിചാരിക്കരുത്.
ആണോ? I love you.
ഒരു ഉമ്മ കൊടുക്കോ? ഒരു ഉമ്മ കൊടുക്കോ? ഒരു ഉമ്മ കൊടുക്കോ? ഇതാണ് ട്രൂ ഫ്രണ്ട്ഷിപ്പ് കേട്ടോ.
അതാണ് അതാണ് അതാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, മൈജി തന്ന എന്റെ എനിക്ക് കിട്ടി തന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണത്.
ചേട്ടാ അപ്പൊ ശരി കേട്ടാ.